പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അശ്വിൻ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ശ്രുതിയുടെ മനസ്സിൽ ശ്യാമിന് സ്ഥാനമില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് അശ്വിനാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ ശ്രുതിയോട് ഞാൻ ഈ മനസ്സിലാക്കിയത് സത്യം തന്നെയാണോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ശ്രുതി സത്യമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് അയാളെ ഇഷ്ടമായിരുന്നില്ല. അശ്വിൻ മാത്രമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ശ്യാം ഞങ്ങളെ എല്ലാവരെയും പറ്റിച്ചാണ് ഇവിടെ കയറിക്കൂടിയത്. അയാൾ വിവാഹിതനാണ് എന്നുള്ള സത്യം ഞങ്ങളിൽ നിന്ന് മറച്ച് വെച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഒരിക്കലും ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയിരുന്നില്ല. പിന്നീട് എൻ്റെ അച്ഛനെ ആക്രമിച്ച് കൊല്ലാൻ ശ്രമിച്ചു. കാരണം എന്താണെന്നറിയാമോ? എന്നെ വിവാഹം കഴിക്കണം. എൻ്റെ അച്ഛൻ അയാളുടെ കള്ളത്തരം കണ്ടുപിടിച്ചു. അയാൾ വിവാഹിതനാണ് എന്നുള്ള കാര്യം. അഞ്ജലിയെയാണ് അയാൾ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം വളരെ വൈകിയാണ് ഞാനും മനസ്സിലാക്കിയത്. അതോടെ അയാളെ ഞങ്ങളെല്ലാവരും മനസ്സിൽ നിന്ന് തന്നെ എടുത്ത് കളയുകയായിരുന്നു. അത്രയധികം വെറുപ്പാണ് അയാളോട് തോന്നിയത്. ഒരിക്കലും ഒരാൾക്ക് ഇങ്ങനെ താഴാൻ സാധിക്കുമോ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടി? അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അയാളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. ഒരിക്കലും ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല അയാളെ ഇവിടേക്ക് മരുമകനായി കൊണ്ടുവരണമെന്ന്. എല്ലാം അയാളുടെ പ്ലാനായിരുന്നു. ഇനി ഒരിക്കലും അയാളെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാവുകയില്ല. അതിപ്പോൾ അശ്വിൻ സാർ എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ തീരുമാനം ഉറച്ചതു തന്നെ ആയിരിക്കും. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അശ്വിൻ തനിക്ക് പറ്റിയ തെറ്റിൽ പശ്ചാത്തപിക്കുകയും ശ്രുതിയോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.